Hello guys, welcome to my YouTube channel.
Hello guys,
എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു സൺഡേ ആണ്. നോർമലി ഒരു ഡേ ഇൻ my ലൈഫാണ്. എന്നാണ് എൻ്റെ ലൈഫിൽ നടക്കുന്നതെന്ന് നമുക്ക് കാണാം കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, ഇതുവരെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. പിന്നത്തെ ആദ്യത്തെ തുടക്കം തൊട്ടിട്ടുള്ള കാലത്ത് തൊട്ടുള്ള വീഡിയോ കണ്ടിട്ട് വരും കേട്ടോ. വളരെ സ്ലോ ആയിട്ടുള്ളൊരു മോർണിംഗ് ആണ് കേട്ടോ ഞായറാഴ്ചകളിൽ. എല്ലാവർക്കും അങ്ങനെയായിരിക്കും അല്ലേ? കാരണം നമുക്ക് എവിടെയും പോകണ്ട, എവിടെയും പോകണ്ടെന്ന് പറഞ്ഞാൽ കാലത്ത് തിക്കും തിരക്കും പിടിച്ച് പോകണ്ട, അങ്ങനത്തെ ഒരു ദിവസമല്ലേ. പക്ഷെ ആമിക്ക് മ്യൂസിക് ക്ലാസ് ഉണ്ടാവാറുണ്ട് കേട്ടോ എല്ലാ ശനിയും ഞായറും. അതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങോട്ട് ലേറ്റ് ആവാൻ പറ്റില്ല. അപ്പോൾ ഒരു സെവൻ തേർട്ടിയോട് കൂടെ ഞാൻ എണീക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ദേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ബെഡൊക്കെ ഒന്ന്, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എണീറ്റ വഴിക്ക് നമ്മളൊന്ന് പ്രാർത്ഥിച്ച് ഭൂമിദേവിനെയൊക്കെ ഒന്ന് തൊട്ട് തൊഴുത്. അപ്പം ഞാൻ അതെവിടെയോ കേട്ടിട്ടുള്ളത്, നമ്മൾ ചവിട്ടാൻ പോവാണല്ലോ എന്ന് കരുതിയിട്ട്. ഇത് ഞാനൊരു പ്രാർത്ഥനയായിട്ടൊന്നും പറയില്ല, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം ഷെയർ ചെയ്തൊന്ന് മാത്രം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിൻഡോ ഒക്കെ തുറന്നിട്ട് ഒന്ന് വെളിച്ചമൊക്കെ കടക്കാൻ വേണ്ടിയിട്ട്, കാലത്ത് എണീറ്റൊന്ന് നമ്മുടെ ശരീരത്തിനെയും കണ്ണിനെയൊക്കെ ഒന്ന് ബോധിപ്പിക്കണമല്ലോ. അങ്ങനെ എൻ്റെ ഫ്രഷ് ആവാൻ ഞാൻ വാഷ്റൂമിലൊക്കെ കയറി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയർ ടൈമാണ് കേട്ടോ. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്ന് സ്വയം ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നാണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിക്കണം, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഞാനൊരു മൂന്ന് വർഷത്തോളമായിട്ടുണ്ട് ഞാനിത് ഒരു തരത്തിലും ഞാനിത് സ്കിപ്പ് ചെയ്യാതെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് മോയ്സ്ചറൈസിങ് ക്രീം ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ച് നന്നായി മുഖമൊക്കെ കഴുകി, അതിനുശേഷം നമ്മുടെ നോർമൽ മോയ്സ്ചറൈസിങ് ക്രീം വെച്ചിട്ട് നന്നായി മുഖത്തൊക്കെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. നല്ലതാണ് നമുക്ക് ഇങ്ങനെ ചിന്ന ഡബിൾ ചിന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങനെയൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്കിൻ ടൈറ്റ് ചെയ്യാനൊക്കെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു ലിപ് ബാമൊക്കെ ഇട്ടിട്ട് എൻ്റെ simple skin care, morning skin care കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമത് ചെയ്യാം. ഇത് കാലത്ത് എഴുന്നേറ്റ് നമ്മൾ ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നന്നായി മുഖം കഴുകിയതല്ലേ, അല്ലെങ്കിൽ മുഖം പിന്നെ ഡ്രൈ ആവും. അങ്ങനെ പിന്നെ ചായ വെക്കാൻ അടുക്കളയിൽ കയറി കേട്ടോ. നോർമലി കട്ടൻ ചായയാണ് കേട്ടോ വെക്കാറ്. അപ്പം ചേട്ടൻ പാലിരിക്കുന്നുണ്ടെങ്കിൽ പാൽ ചായ വെച്ചാൽ ചേട്ടൻ നന്നായി ആറ്റിയിട്ട് അടിച്ചിട്ടുള്ള ചായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ അതേ നടക്കാനൊക്കെ പോയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ബെഡിൽ പോയി കിടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച റൂമുണ്ടല്ലോ, അവിടെ കയറി കിടപ്പുണ്ട് കേട്ടോ ആദ്യം അഭിഷേകനും കൂടെ. അവരുടെ കാലത്തുള്ള ചർച്ച എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ഞായറാഴ്ചകളിലത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ ആദ്യം ഇന്ന് കാറ് കഴുകിയാലോ ബുള്ളറ്റ് കഴുകിയാലോ എന്നുള്ളതാണ് കേട്ടോ. രണ്ടു പേർക്കും വണ്ടി കഴുകാൻ ഭയങ്കര ഇഷ്ടമാണ്. അഭിച്ചേട്ടൻ മെയിൻ ആള്, ആദ്യ അസിസ്റ്റന്റ്. ആദ്യം വീലൊക്കെ ഇങ്ങനെ കുഞ്ഞ് ബ്രഷൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കഴുകും. കാരണം അവനാകുമ്പോൾ അതൊക്കെ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യുമല്ലോ. അങ്ങനെ ദേ കണ്ടോ, അച്ഛനും മോനെ എണീച്ചിട്ട് അവരവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ പോലെയൊക്കെ എടുക്കുന്നേ കണ്ടോ. അങ്ങനെ അതേ അഭിച്ചേട്ടന് ചായയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുള്ള ഞാൻ തലേദിവസം ഒന്നും തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തലേദിവസം ഞങ്ങൾ ഫിലിമൊക്കെ കണ്ടിട്ട് ലേറ്റ് ആയിട്ടാണോ കിടന്നുണ്ടായിരുന്നത്. ഞാൻ അതൊന്ന് അതിൻ്റെ തലേദിവസം ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ കാഷ്വൽ വർത്താനങ്ങളാണ്, വെറുതെ ഒരു കുഞ്ഞു ചൊറിയാനും ഇതിനൊക്കെ നിൽക്കും. അപ്പോൾ ദേ ആമിയും കയറി വന്നിട്ടുണ്ട്. ആമിക്ക് പാട്ട് ക്ലാസ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒമ്പതരയ്ക്ക് പാട്ട് ക്ലാസ്സിൽ പോകണം. അപ്പോൾ ഇപ്പം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞ് പോകുന്നതുകൊണ്ട് ചിറ്റയുടെ കൂടെയാണ് ഇപ്പോഴത്തെ യാത്ര. അല്ലെങ്കിൽ അവൾ ലേറ്റ് ആയിട്ടൊക്കെയാണ് പോവാറുള്ളൂ. അവളൊരു പത്ത് മണിക്കായിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങാറുള്ളൂ, അതിനനുസരിച്ചാണ് ചെയ്യാറ്. അപ്പം ഇപ്പം ആമി പെട്ടു, ആമിക്ക് ഒരു അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ മുന്നേ പോകേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ആമി എനിക്കിതിങ്ങനെ കൈകൊട്ടി ഇത് പഠിപ്പിച്ചു തന്നാട്ടോ ഒരു താളം ഞാൻ പഠിച്ചതായിരുന്നു. അപ്പം ഞാനതൊന്നും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആമി ഇരിക്കുമ്പോൾ അത് ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ കണ്ടോ ചേട്ടൻ ചൊറിയാൻ നിൽക്കുന്നത് വെറുതെ മേലും മുഖത്തൊക്കെ കാലും കൊണ്ട് വരാണ് കേട്ടോ. അങ്ങനെ അതെ ബ്രെഡ് മേടിച്ചോടുന്നു ആമി തൊട്ടപ്പുറത്തുള്ള ഇക്കട കടയിൽ നിന്ന് ബ്രെഡ് മേടിച്ചോടുന്നു. അപ്പോൾ ഓംലേറ്റും ബ്രെഡും ഉണ്ടാക്കാമെന്ന് കരുതി. ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാനാണ് എളുപ്പം, പക്ഷെ അവർക്ക് ബ്രെഡ് ഓംലേറ്റ് ഇഷ്ടമില്ല. ഒന്നല്ലെങ്കിൽ അവർക്ക് ബുൾസൈ ഉണ്ടാക്കിയിട്ട് ബ്രെഡ് വേറെ നമ്മൾ നെയ്യൊക്കെ ഇട്ട് ചൂടാക്കി കഴിഞ്ഞാൽ അതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വളരെ ഈസി ആയിട്ട് ചെയ്തൊരു കാര്യം, ചോപ്പറിലിട്ടിട്ട് സബോളയും പച്ചമുളകൊക്കെ ഒരുമിച്ചിട്ടിട്ട് അതിങ്ങനെ കുരുകുരാന്നരിഞ്ഞ് കിട്ടുമല്ലോ, അങ്ങനെ ചെയ്യാറ്. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ മൊട്ടി മതിലോട്ട് തന്നെ ഇട്ടിട്ട് നല്ല പതപ്പിച്ചെടുക്കാൻ പറ്റുമല്ലോ. ഞാൻ ചോപ്പർ ഇപ്പം മെയിൻലി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓംലേറ്റ് ഉണ്ടാക്കാൻ തന്നെയാണ് കേട്ടോ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആ മുട്ടയുടെ സ്മെല്ല് അങ്ങനെയൊന്നും പ്രശ്നം തോന്നാറില്ല. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഓംലേറ്റ് ഉണ്ടാക്കാണ്. അപ്പോൾ ആമിക്കും ആദിക്കും ബുൾസൈ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അബ്ചേട്ടനുള്ള ഓംലേറ്റ് ഉണ്ട് മാത്രമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതേ കുറച്ച് നെയ്യൊക്കെ ഇട്ട് ഞാൻ ബ്രെഡൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലരിങ്ങനെ അല്ലാതെ കഴിക്കുന്നു തോന്നുന്നു, ഇവിടെ ചൂടാക്കി എടുത്താൽ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. പിന്നെ നേരത്തെ വിടും വേണമല്ലോ, കാരണം മുന്നത്തേക്ക് പ്ലാൻ ചെയ്ത് വെച്ചാലേ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ചും കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇരുന്ന് ആലോചിച്ചിട്ട് ഇഷ്ടം പോലെ സമയം പോവും. ഞായറാഴ്ചകൾ എൻ്റെ തലമണ്ട അധികം വർക്ക് ചെയ്യാറില്ല, ഞാൻ അധികം പ്രവർത്തിപ്പിക്കാറുമില്ല. അങ്ങനെ അതെ ഫുഡൊക്കെ ഞാൻ മേശമ്മ കൊണ്ടുവച്ചു കേട്ടോ, അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ തലേ ദിവസം ക്യൂ എൻ എടുക്കാൻ വേണ്ടിയിട്ട്, തലേ ദിവസം അല്ല അതിന് മുന്നത്തെ ദിവസം എന്നോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ല തലേ ദിവസം തന്നെയായിരുന്നു കേട്ടോ, വിട്ടുപോയി, മറവി എന്താ ചെയ്യുക. അപ്പോൾ ഈ ഫ്ലവറൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ തിരിച്ചെടുത്ത് കൊണ്ടുവച്ചു. എന്നിട്ട് ഞാൻ നേരെ ബാത്റൂമൊക്കെ കഴുകാണ്ടായിരുന്നു. അങ്ങനത്തെ പണികളുണ്ടല്ലോ, ക്ലീനിങ് പണികൾ നേരെ തീർത്ത് കഴിഞ്ഞ് എനിക്ക് വേഗം പിന്നെ പോയി കുളിക്കണം. അപ്പോൾ പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ലഞ്ച് ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ വല്ലാതെ മെനക്കെടാൻ എനിക്ക് തയ്യാറല്ലായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ പരിപ്പും പരിപ്പും തക്കാളിയും വെക്കില്ലേ, ഞങ്ങളിവിടെ തൃശ്ശൂരുകാരൊക്കെ വളരെ ഈസി ആയിട്ട് വെക്കുന്ന ഒരു കറിയാണ്, എല്ലായിടത്തും വെക്കുമായിരിക്കുമല്ലേ, ആ ഇവിടെ വെക്കാറുള്ളൊരു കറിയാണ് കേട്ടോ. പരിപ്പും തക്കാളിയും വെക്കാന്ന് കരുതി. അപ്പോൾ അബ്ചേട്ടനോട് ചോദിച്ചപ്പോൾ അബ്ചേട്ടനും ഓക്കെ ആയിരുന്നു. കാരണം പരിപ്പ് കറിയുടെ വിരുദ്ധ ആൾക്കാരാണ് ആദ്യം അബ്ചേട്ടനും. അപ്പം ഞാൻ അവരുടെയും കൂടെ പെർമിഷൻ എടുത്തിട്ടാണ് ഞാൻ പരിപ്പ് കറി വെച്ചത്. ആദ്യം വെക്കണ്ടെന്ന് പറഞ്ഞു, കുഴപ്പമില്ല, അവന് വാരി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതി വാരി കൊടുത്താൽ കഴിക്കും. പരിപ്പ് കറി, കുറച്ച് തൈര്, ഉണക്കമീൻ വറുത്തത്, ആഹാ അന്തസ്. ഇവിടെ ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. നമ്മൾക്ക് ഒരുപാട് ചോറുണ്ണാൻ പറ്റും.
എന്ന് കരുതി നമുക്ക് എല്ലാ ദിവസവും പരിപ്പ് കറി ഉണ്ടാക്കാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ അബ്ചേട്ടനും ഉണക്കമീനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കറിയാക്കി, കാരണം സ്പീഡിലാണ് ഞാൻ സാധാരണ സ്ലോവിൽ പണിയെടുക്കണ ഞാൻ ആ ഒരു സമയത്ത് ഭയങ്കര സ്പീഡിലാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആമീനെ വിളിക്കാൻ പോകണം. ആമീനെ വിളിക്കാൻ അച്ഛനോ ഷഞ്ജുനെയാണ് കൊണ്ടുവന്നാക്കിയത്. അപ്പോൾ തിരിച്ച് വിളിക്കാൻ നമ്മൾ പോകണം. അപ്പം അബ്ചേട്ടനാണെന്നുണ്ടെങ്കിൽ അന്ന് റെസ്റ്റ് ഡേ ആയിരുന്നു അബ്ചേട്ടന്. അപ്പോൾ ഞാൻ വിളിക്കാൻ പോകാതെ കരുതിയിട്ടാണ് ഈ ധൃതി പിടിച്ച് ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. പരിപ്പ് വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്ന് കറിയാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ കരുതിയിട്ട് അതാണ് ഭയങ്കര സ്പീഡ് മോഷൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എനിക്ക് സ്പീഡിൽ ചെയ്യാൻ കാര്യങ്ങളറിയാം. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ഓരോ അപകടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇതേ കുറേ സ്ഥലത്ത് പൊള്ളലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ദിവസത്തെ അല്ല, പല ദിവസങ്ങളായിട്ട് ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു തിരക്കുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ എഫക്റ്റൊക്കെ എൻ്റെ കൈമ കാണുന്നുണ്ട്. അങ്ങനെ പരിപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് മുളക് പൊടിയും ഇട്ടിട്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരുമിച്ച് തന്നെ വേവിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ പരിപ്പ് വേവിച്ച് പിന്നെ അതിൽ തക്കാളി ഇടുക അങ്ങനെയൊന്നുമില്ല, ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കുന്നത്. പിന്നെ ഇതിൽ ജസ്റ്റ് നാളികേരം കുറച്ച് ഉള്ളി ഉള്ളി മാത്രം ഇട്ടിട്ട് അരച്ചിട്ട് ഒഴിക്കുന്നു. അതാണ് ഇവിടുത്തെ സിമ്പിൾ പരിപ്പ് കറി. പിന്നെ കടുക് കാച്ച, അത്ര തന്നെ കേട്ടോ. എന്തായാലും ഒരു വഴിക്ക് ഇറങ്ങല്ലേ. അപ്പം ഞാനതിൻ്റെ റെസിപ്പി ജസ്റ്റ് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. കുറച്ച് പരിപ്പ്, ഒരു മൂടി പരിപ്പിടും, പിന്നെ രണ്ടോ മൂന്നോ തക്കാളി അരിഞ്ഞിടും, പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ഒരു സ്പൂണ് മുളക് പൊടിയും കുറച്ചൊരു കാശ്മീരി മുളക് പൊടി ഇടും ഞാൻ ഒരു ഭംഗിക്ക്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിടുക. പിന്നെ തക്കാളി ഞാൻ പറഞ്ഞോ, ആ തക്കാളി അരിഞ്ഞിടുക. അതെല്ലാം കൂടെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് മിക്സൊക്കെ ചെയ്ത് അടുപ്പത്ത് വയ്ക്കുക. കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിലടിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കുക്കറിൻ്റെ ഇതുപോലെ ഇരിക്കും. രണ്ടോ മൂന്നോ വിസിലടിച്ച് കഴിഞ്ഞാൽ സംഭവം വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നമുക്കതിലേക്ക് നാളികേരം ഉള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്ലെയിനായിട്ട് അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചിട്ട് അതൊഴിച്ചിട്ട് നന്നായി ചൂടാക്കുക. അത് കഴിഞ്ഞാൽ കടുക് കാച്ചുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഉണക്കമീൻ ഇരുന്നിരുന്നു, ഉണക്കമാന്തൾ. അപ്പോൾ അതൊക്കെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചു. പിന്നീടാണ് ഞാൻ വിളിക്കാൻ പോണ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഷഞ്ജന പറഞ്ഞത് ഇല്ല, അച്ഛൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരെ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എൻ്റെ സ്പീഡ് മോഷനൊക്കെ നിന്നു, ഞാൻ ഭയങ്കര സ്ലോ ആയി. ഞാൻ എനിക്ക് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പണികളൊന്നും തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങനത്തെ. അപ്പോൾ പിന്നെ ഞാൻ തുണികളൊക്കെ കഴുകാൻ വന്നു. അപ്പോഴേക്കും അന്നത്തെ ദിവസം വെയിലുള്ള ദിവസമായിരുന്നു. പക്ഷെ കാലത്ത് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ, കാലത്ത് നല്ല മഴയായിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തുണികളൊക്കെ വാഷ് ചെയ്തു. ബാക്കിയുള്ള തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ തന്നെയാണ് ഇടുക. അല്ലാതെ ഇന്നേഴ്സ് യൂണിഫോംസും കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിലാണ് ഞാൻ അലക്കുകല്ലുമ്പോൾ കഴുകുക. പിന്നെ ഇന്നത്തെ ദിവസം എനിക്ക് യൂണിഫോമുകളൊന്നും കഴുകാണ്ടാവില്ലല്ലോ, കാരണം ശനിയാഴ്ച കഴുകി കഴിഞ്ഞിട്ടുണ്ടാവും, ഞായറാഴ്ച അതുണ്ടാവില്ല. അങ്ങനെ അങ്ങനെ പിന്നെ ഞാൻ ഓടി തുണികളൊക്കെ കൊണ്ടുവന്നിടാൻ പോയിട്ട്. അപ്പോൾ ആദ്യമാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്തരുന്നത്. കാരണം സാധാരണ ഞാൻ സ്റ്റാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് മാറ്റി വരുമ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും എടുക്കാറൊന്നുമില്ല. അപ്പോൾ ആദ്യനെ പഠിപ്പിക്കായിരുന്നേക്കാ, പഠിപ്പിക്കായിരുത്തി കഴിഞ്ഞാൽ അവൻ എന്ത് വേണേലും ചെയ്തു തരും എന്നുള്ളൊരവസ്ഥയാണ്. വെള്ളം കുടിക്കാൻ വരുന്നു അടുക്കളയിലേക്ക്, ഇങ്ങനെയൊക്കെയാണ് ആദിയുടെ.
അങ്ങനെ ദേ ഞാൻ മുടിയൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വന്നു കേട്ടോ. കാരണം ആകെ വേർത്തുണ്ട്. ഞാൻ അലക്കലും കൂടി കഴിഞ്ഞിട്ട് കുളിക്കല്ല കുളിക്കുള്ളായിരുന്നു. ഞാൻ ഇവരെ വിളിക്കാൻ പോണ്ടെന്ന് കരുതിയിട്ടാണ് ആ ഇടിപിടിന്ന് എടുത്തിട്ട് വേഗം കുളിച്ച് റെഡിയാവാൻ നിന്നത്. അപ്പം എൻ്റെ ഒരു കാലത്തുള്ള ഒരു ഹെയർ സ്റ്റൈൽ ഇതാണ് കേട്ടോ. എൻ്റെ മുടിയിലൊന്നും ഞാൻ പറഞ്ഞിട്ടുള്ള പോലെ ഒന്നും പ്രത്യേകിച്ച് ഒരു ഹെയർ സ്റ്റൈലും തന്നെ പരീക്ഷിക്കാൻ പറ്റാത്തൊരു മുടിയാണ്. എന്നാൽ എനിക്ക് ബോട്ടോക്സ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും എനിക്ക് ധൈര്യമില്ല. കാരണം എന്താ വെച്ചാൽ പിന്നീട് വളരുന്ന മുടി കേളിയായിട്ടല്ലേ വരുള്ളൂ, അതിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനത് ചെയ്യണ്ടെന്ന് കരുതിയിരിക്കുന്നത് കേട്ടോ.
അപ്പം ഞാൻ ബാക്കിയുള്ള പണികളും കൂടെ ചെയ്ത് അവസാനിപ്പിക്കാമെന്ന് കേട്ടോ.
അപ്പം ഞാൻ
എനിക്ക് ക്ലിയർ ചെയ്ത് കിച്ചൺ ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണികൾ കഴിഞ്ഞാൽ കിച്ചൺ ക്ലീൻ ചെയ്യണം. അപ്പം അതോടുകൂടെ തന്നെ കറികളൊക്കെ ഞാൻ പകർത്തി, പരിപ്പ് കറി കാച്ചി കഴിഞ്ഞാൽ അതോടുകൂടെ പരിപ്പ് കറി ഒരു ഇതിൽ പകർത്തി, മീനൊക്കെ വറുത്ത് മീനും ഒരു പാത്രത്തിലാക്കി ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്ത് വന്ന് ചോറ് ചോദിക്കണമെന്നില്ലല്ലോ. പക്ഷെ ഞായറാഴ്ച ഒരു ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരിക്കും കേട്ടോ ഫുഡ് കഴിക്കാൻ. ആമി പാട്ട് ക്ലാസ്സിൽ നിന്ന് വരും, അപ്പോൾ അതിങ്ങനെ അങ്ങനെ ഇരുന്ന് കഴിക്കുക ചെയ്യുക. പക്ഷേ ഇന്ന് ആമീനെ കാത്തുനിന്ന് ആമി ബസ്സിലാണെന്ന് വന്നേക്കുന്നത്. അപ്പോൾ ആമി ലേറ്റ് ആയായിരുന്നു. അപ്പോൾ ആമിയുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. അപ്പോൾ അവർ ലേറ്റ് ആവുന്നതുകൊണ്ട് ഞങ്ങൾ കഴിക്കാനിരുന്നു. കാരണം ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ബ്രെഡാണല്ലോ കഴിച്ചത്, നമുക്ക് പെട്ടെന്ന് തന്നെ വിശക്കും. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. വർത്തമാനം പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിലാണ് ആമി വന്നത്. അപ്പോൾ അങ്ങനെ ആമി ഭക്ഷണമൊക്കെ കഴിച്ചു, ഞാൻ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ കുറച്ച് നേരം പോയി കിടന്നു. പിന്നെ ഇന്നൊരു റീൽ എടുക്കലൊരു അജണ്ടയിലുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം ഞാനും ആമിയും കൂടെ സിമ്പിളായിട്ടുള്ളൊരു സിമ്പിൾ സ്റ്റെപ്പുള്ളൊരു റീൽ എടുത്തു കേട്ടോ ഇന്നത്തെ ദിവസം.
എങ്ങനെയുണ്ട് കമ്മല്? അവളെന്റെ കമ്മലിട്ട് നടക്കാം.
നിക്ക് നിക്ക്, ഈ കമ്മലിന്റെ ഉടമസ്ഥ ആരാന്ന് വെച്ചെങ്കിൽ കമന്റ് ചെയ്യൂട്ടോ. ആരായിരിക്കും കമന്റ് വരും പറഞ്ഞോ.
അത് ഇവള് മേടിച്ചതാ.
ഇല്ല, പൂരത്തിനാ.
കിച്ചാപ്പച്ച മേടിച്ചതാ.
എന്തുട്ടാ അത് ചെയ്യണേ? ഈ കൊതുകടി കൊടി ഈ കൊതുകടി കൊള്ളാനായിട്ട് എന്തിനാ നിക്കുന്നേ? ഏയ് നിറച്ചു കൊതുവാ. ഞായറാഴ്ചകളിൽ വൈകുന്നേരങ്ങളിലുള്ള മെയിനായിട്ടുള്ളൊരു ഡ്യൂട്ടിയാണ് കേട്ടോ യൂണിഫോം തേക്കുക എന്നുള്ളത്. സാധാരണ ആദിയുടെ യൂണിഫോം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ആദിയുടെ യൂണിഫോം ഫുൾ യൂണിഫോംസ് ഒന്നും കിട്ടിയിട്ടില്ല. ഒരു സെറ്റ് യൂണിഫോമും കൂടി കിട്ടാനുണ്ട്. അപ്പോൾ അത് തേക്കണ്ട. ഇപ്പം എന്താ വെച്ചാൽ ഒരു ദിവസം ഇടുന്നു, വന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അത് കഴുകിയിടുന്നു. അല്ലെങ്കിൽ രണ്ട് ജോഡി യൂണിഫോമുകളാണ് ഇപ്പം ആദ്യം ഓടുന്നത് കേട്ടോ. കാരണം മറ്റേ ശരിക്കുള്ള യൂണിഫോം വന്നു കഴിഞ്ഞാൽ അതാണ് പിന്നെ വേറെ രണ്ട് ദിവസം ഇടേണ്ടത്. പിന്നെ ഇനി അതിന് വേണ്ടി ഒരു പെയർ മേടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതേ കുട്ടൻ ചേട്ടനും ഷീ ചേച്ചി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ചേട്ടനും ചേച്ചിയാണ്. അപ്പോൾ ചേ അവരുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. വല്ലപ്പോഴേക്ക് കാണുന്നുള്ളൂ, ഇപ്പോൾ ടൈം കിട്ടുന്നില്ല എന്നേ. അല്ലെങ്കിൽ അഭിചേട്ടനില്ലാത്ത സമയങ്ങളിലൊക്കെ എൻ്റെ കൂട്ടായിരുന്നവർ. ഞങ്ങൾ ഫുൾ ഫുൾ ഡേ രാത്രി കിടന്നു ജനല ജനല തുറന്നിട്ട് വർത്താനം പറയലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആദിയുടെ യൂണിഫോമിൻ്റെ ബട്ടൺ എന്തൊക്കെയോ ഊരി പോന്നിട്ട് അതൊക്കെ ഇരുന്ന് തുന്നാണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പണികളാണ്. പക്ഷെ പെൻഡിങ് പെൻ വെച്ച് വെച്ച് ഇരി ഇരുന്നോണതാ. പക്ഷെ അന്നത്തെ ദിവസം സമയം ഉണ്ടായിരുന്നു, കാരണം നമ്മൾ എവിടെയും പോയിട്ടില്ല അന്നത്തെ ദിവസം. അപ്പം അങ്ങനെ അതൊക്കെ ഇരുന്ന് തുന്നി. പിന്നെ ആദ്യം പഠിക്കാനിരുത്തിട്ടോ ഞാൻ ആദീനെ കുറച്ച് നേരം മേലൊക്കെ കഴുകി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കുറച്ച് നേരം ഇരുന്ന് പഠിച്ചോന്ന് പറഞ്ഞ് ദേ ആമി മേലൊക്കെ കഴുകി അവളും പഠിക്കാൻ കയറാൻ പോണു. അപ്പം ഞാൻ കരുതി ചപ്പാത്തി ഉണ്ടാക്കാം, പരിപ്പ് കറിയാണല്ലോ ഇരിക്കുന്നത്. നല്ല പരിപ്പ് കറിയായിരുന്നു കേട്ടോ ഇന്നത്തെ. ധൃതി പിടിച്ച് വെച്ചോണ്ടാണോ എന്ന് പറഞ്ഞോടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നത്തെ. അപ്പം ഞാൻ പ്രീതിയുടെ സോഡിയാക്കിൽ മാവ് കുഴയ്ക്കുന്നത് ഇതിലാണ് കേട്ടോ. ചിലവരുടെ കയ്യിൽ ഈ സാധനം ഇരിപ്പുണ്ട്, പക്ഷെ യൂസ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ വീട്ടിലൊന്നും അമ്മയൊന്നും യൂസ് ചെയ്യണ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാം കേട്ടോ. വളരെ ഈസിയാണ്. കൈക്കൊക്കെ നമുക്ക് കുഴയ്ക്കുമ്പോൾ നല്ല വേദനയുള്ളവർക്കൊക്കെ ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അതിലൊരു അളവിൻ്റെ പാത്രമുണ്ട്. അതിൽ നമ്മൾ മുഴുവനായിട്ട് പൊടി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് തന്നിട്ടുള്ള അത്രയും വെള്ളം, അതാണ് അത്രയാണ് ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ ഈ പൊടി ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഇട്ടിട്ട് ആ മെഷർമെൻറ്റിലുള്ള വെള്ളം കുറച്ചീശെ കുറച്ച് ഒഴിച്ചു കൊടുക്കാനും കൂടെ ഉണ്ടല്ലോ, കുറച്ചീശെ ഒഴിച്ചെടുത്ത് അതിങ്ങനെ നല്ല കട്ടിയിൽ കുഴഞ്ഞ ഓട്ടോമാറ്റിക്കലി വരുമ്പോൾ നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ ഓവറായി പോവേ. അങ്ങനെ കുറച്ച് ശീശ വെള്ളം കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയി പിന്നെ അത് ഓട്ടോമാറ്റിക്കലി കുഴഞ്ഞു വരും. പിന്നെ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അത് കുറച്ചെന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ കുഴയ്ക്കുന്നത് ഈ മെഷീനിൽ കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നേ. നിങ്ങളൊക്കെ മേടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. എനിക്ക് വളരെ ഈസി ആയിട്ട് പച്ചക്കറി അരിയാനായാലും മാവ് കുഴയ്ക്കാനായിട്ടും നല്ലൊരു ഐറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. വേർത്ത് പർച്ചേസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ഐറ്റമാണ്. അപ്പോൾ കണ്ടോ, ഇത് ഓട്ടോമാറ്റിക്കലി കുഴച്ച് നല്ല ബോളായിട്ട് നമുക്ക് തിരിച്ച് കിട്ടും. എന്നിട്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കിണ്ണത്തിലിട്ടിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കും കേട്ടോ. കണ്ടോ, ഇത് കുറച്ചധികം നേരം ഇങ്ങനെ ആക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് എത്രയോ നേരം കുഴക്കുന്ന അത്രയും നേരം സോഫ്റ്റ് ആവും എന്നല്ല പറയാം. അങ്ങനെ ഇത് പിന്നെ മിക്സിയൊക്കെ മാറ്റി വെച്ച് ഞാൻ ഇത് കുഴയ്ക്കാൻ നിൽക്കാണ് കേട്ടോ.
നോക്കിയേ, ഇതുമാതിരിയായി വന്നിട്ടുണ്ട് ആ മാവ്. ഇത്രയും നേരം കുഴക്കണമെങ്കിൽ നമ്മൾ എത്ര നേരം നിൽക്കണം. ഫാസ്റ്റായിട്ട് ചെയ്യുന്നവരുണ്ടാവും. ഞാൻ എൻ്റെ ഒരു കാര്യം വെച്ചിട്ടാണ് ഞാൻ കമ്പയർ ചെയ്ത് പറയുന്നത്. അപ്പോൾ ഞാൻ ഞങ്ങൾക്കുള്ളൊരു അളവെന്ന് പറയുമ്പോൾ ആ അളവ് പാത്രത്തിൽ രണ്ട് പാത്രം നിറച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് ചപ്പാത്തി വരെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ എനിക്ക് ഇത്രയും മതി. ഇത്രയും മാവുണ്ടെങ്കിൽ എനിക്ക് ഞങ്ങൾക്ക് നാല് പേരെ ചപ്പാത്തി ഈസി ആയിട്ട് കഴിയും. അങ്ങനെ ഞാൻ പിന്നെ ബോൾസൊക്കെ ആയിട്ട് കുറച്ച് നെയ്യൊക്കെ പറ്റി ഒരു പാത്രത്തിലാക്കി അടച്ച് വെക്കുകയാണ് കേട്ടോ അന്ന് ചെയ്തത്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെയാണ് കുഴച്ച് വെച്ചത്. അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് അത്യാവശ്യം സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കുഴച്ച് കിട്ടും. എനിക്കിങ്ങനെ മാവ് കുഴയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ പണികളൊന്നും ഇടാ ഉണ്ടാവാൻ പാടില്ല. സമാധാനമായിട്ട് ആ സ്ലാബൊക്കെ കയറിയിരുന്ന് ഇങ്ങനെ പരട്ടി ഇങ്ങനെ നല്ല ബോളൊക്കെ ആക്കിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഴച്ച് ചെയ്യാൻ എനിക്ക് ഇഷ്ടമില്ല. കുഴച്ച് കഴിഞ്ഞാൽ അപ്പുറത്തിന് തന്നെ നമ്മൾ കൈയൊക്കെ കടയും, വേദന എടുത്തിട്ടിരിക്കുമ്പോൾ പിന്നെ ഇത് കുഴയ്ക്കാന്ന് പറഞ്ഞാൽ ദേഷ്യം വരും. പക്ഷേ മിക്സി നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് തരുന്നതുകൊണ്ട് ഇതൊരു വലിയ പണിയല്ല. ഞാൻ അവിടെ ഇരുന്ന് സമാധാനത്തിലിരുന്ന് ഓരോ ബോളാക്കി വെക്കും കേട്ടോ. നമ്മൾ പണ്ട് ക്ലേ ഒക്കെ കളിക്കുന്ന പോലെ അല്ലെങ്കിൽ കളിമണ്ണൊക്കെ എടുത്ത് കുഴച്ച് കളിക്കുന്ന പോലത്തെ ഒരു ഫീലൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ ഞാനത് ഒരു പാത്രത്തിലാക്കിയിട്ട് നെയ്യൊക്കെ തടവി വെച്ചിട്ട് അവിടെ വെച്ചു കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പൊടിയൊക്കെ അവിടെ തന്നെ വെച്ചു. കാരണം കുറച്ച് കഴിയുമ്പോൾ അത് പരത്താനുള്ളതല്ലേ. അങ്ങനെ ഞാൻ മിക്സി മിക്സിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആവുമല്ലോ, അത് അപ്പപ്പം വൃത്തിയാക്കി വെക്കും കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ വൃത്തിയാക്കി വെച്ച് ഞാൻ പിന്നെ ഫ്രഷ് ആവാൻ പോയി. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ആദ്യയുടെ അടുത്തൊക്കെ ചോദിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. കാരണം പഠിക്കാനിരിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ടോയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അവൻ പഠിക്കാമെന്ന് പറഞ്ഞിട്ട് കുറേ നേരം ബുക്ക് നോക്കിയിരിക്കുന്നൊരു ടൈപ്പ്. അതിൻ്റെ ഇടയിൽ അവൻ ബുക്ക് പടം വരയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് പാത്രങ്ങൾ ഉച്ചയ്ക്കൊക്കെ കഴുകി വെച്ച പാത്രങ്ങൾ ആ ബേസനിൽ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. പിന്നെ ആ ബേസൻ നല്ലതാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലതാന്നുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഞാനത് ഹോം പ്ലസിൽ നിന്ന് മേടിച്ചതാണ്. ഒരു സ്റ്റീലിൻ്റെ സംഭവം. അതിൻ്റെ അടിയിലൊരു ട്രേ ആണ് റെഡ് കളറിലുള്ളത്. ഞാനിനി എന്നെങ്കിലും അത് കാണിച്ചു തരാം. എന്താ വെച്ചാൽ നമ്മൾ വെള്ളം വെള്ളം പോകാനായിട്ടാണല്ലോ പാത്രങ്ങൾ കഴുകി അതിലേക്ക് വെക്കുന്നത്. അപ്പോൾ ആ വെള്ളം ബാക്കിയുള്ള വെള്ളമൊക്കെ അങ്ങനെ ഒറ്റ വീഴണത് ആ നീല അല്ല നീലല്ല റെഡ് ട്രേയിലേക്കായിരിക്കും. അപ്പം നമുക്കത് ഊരിയെടുത്ത് കഴുകി അല്ലെങ്കിൽ വെള്ളം കളഞ്ഞിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. ഞാൻ ആദ്യം ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബേസനിലാണ് ഇതൊക്കെ കഴുകി വെച്ചിരുന്നത്. അപ്പോൾ അതിങ്ങനെ ഒരു വഴുവഴുപ്പ് പോലെയൊക്കെ വരുമല്ലോ, അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയായിരുന്നു. പക്ഷേ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ അടുത്താണ് അത് മേടിച്ചത് ഹോം പ്ലസിൽ നിന്ന്. പക്ഷെ നല്ലൊരു ഐറ്റമാണ്, നല്ല മെറ്റീരിയലുമാണ്, നല്ലൊരു സ്റ്റീലാണ് അതിൻ്റെ. അങ്ങനെ പിന്നെ പാത്രങ്ങളൊക്കെ അതോടുകൂടെ തന്നെ കഴുകിയൊക്കെ വെച്ചു കേട്ടോ. കാരണം ആ മിക്സി കഴുകാൻ ഇച്ചിരി പാടാണ്. അതിൻ്റെ ജാറ് നമുക്ക് ബ്രഷൊക്കെ വെച്ചിട്ട് മാവാണല്ലോ, അപ്പോൾ അത് ഉണങ്ങി പിടിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പാടാണ് കഴുകാനായിട്ട്. അപ്പോൾ അത് അപ്പം തന്നെ കയ്യോടെ കഴുകി വെക്കും പാത്രങ്ങൾ. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ എത്ര തവണ കണ്ടിട്ടുണ്ടോ ഞാനിങ്ങനെ അടുക്കളയുടെ സ്ലാബ് തുടയ്ക്കുന്നത്? അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു അസുഖമെന്ന് പറയില്ലേ. നമുക്ക് ക്ലീനായിട്ടിരിക്കുന്ന കിച്ചൺ കണ്ട് കണ്ട് ഈ കച്ചറായിട്ടിരിക്കുന്നത് തീരെ പറ്റില്ലേ. അപ്പോൾ എന്താണെന്ന് അറിഞ്ഞൂടാ, അത് അത്ര നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മളെ സൈക്കോ ആക്കി മാറ്റാറുണ്ട്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ചില സാഹചര്യങ്ങൾ നമുക്ക് മടിയായിട്ടിരിക്കുമ്പോൾ ഞാൻ അതൊക്കെ കണ്ടില്ല എന്ന് നടിക്കാറുണ്ട് കേട്ടോ. അങ്ങനത്തെ അവസ്ഥകൾ വരാറുണ്ട്, ഇല്ല എന്നല്ല. അങ്ങനെ ദേ ആദ്യൻ്റെ അടുത്ത് കുറച്ച് നേരമൊക്കെ ചോദിക്കാനിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഫ്രഷ് ആവാൻ പോയിട്ടോ. പിന്നെ എൻ്റെ ഇടയിൽ അബ്ചേട്ടൻ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തായിരുന്നു ആദീനെ പഠിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ചപ്പാത്തി ഉണ്ടാക്കാൻ അടുക്കളയിലേക്ക് കയറി കേട്ടോ.
സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ചപ്പാത്തി പരത്തുമ്പോൾ ഇന്ത്യ ഭൂപടം മാറി നിൽക്കുന്ന രീതിയിലുള്ള ചപ്പാത്തികളാണ് കേട്ടോ ഞാൻ പരത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ പഠിച്ചു. അതെങ്ങനെയാണ് പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്ത് ചെയ്തിട്ടാണ് പഠിച്ചത്. ആദ്യം ഉണ്ടല്ലോ കല്യാണം കഴിഞ്ഞ അവസരത്തിൽ അബ്ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ പരത്തുന്നത് ഞാൻ അന്തം വിട്ട് നോക്കി നിന്നിട്ടുണ്ട്, അയ്യോ ഇതൊക്കെ എങ്ങനെ ചെയ്യുന്നേ? കാരണം കൈ വിടാതെ അല്ലാണ്ട് ആ ചപ്പാത്തി മാ മാ ചപ്പാത്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്യാണ്ട് ഞാൻ ഒറ്റ തിരിച്ചല്ല തന്നെ ഈ ചപ്പാത്തി മൊത്തം ആൾ റൗണ്ട് ചെയ്ത് പരത്തുന്നുണ്ടിട്ട് ഞാൻ വണ്ടടിച്ച് നിന്നിട്ടുണ്ട് സത്യമായിട്ടും. എൻ്റെ വീട്ടിൽ അങ്ങനെ അമ്മ പരത്തണമെന്ന് ഞങ്ങളുടെ വീട്ടിൽ അമ്മ അങ്ങനെ അപ്പുറം മറിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് പരത്താറ്. അത് വൃത്തികേടൊന്നല്ല കേട്ടോ, അമ്മ അമ്മയുടേതായ രീതിയിൽ നന്നായി ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ആ ചേച്ചി ചെയ്യുന്നുണ്ടിട്ട് ഞാൻ വണ്ടടിച്ച് എന്നിട്ട് എൻ്റെ അടുത്ത് ചെയ്ത് നോക്കുന്നൊക്കെ പറയും, തരും ചെയ്തു. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നെ ഞാൻ തന്നെ ചെയ്ത്, ഞാൻ ദുബായിൽ അബ്ചേട്ടൻ്റെ കൂടെ പോയ സമയത്തായിരുന്നു കേട്ടോ ഞാൻ ഇതൊക്കെ പരീക്ഷിച്ച് തുടങ്ങിയത്. പക്ഷേ ചെയ്ത് ചെയ്ത് ഞാൻ ആ ഒരു ആ കണ്ട അന്ന് ഞാൻ ആ ചേച്ചി ചെയ്യുന്ന കണ്ട രീതിയിൽ ഞാനും ചെയ്യാൻ പഠിച്ചു കേട്ടോ. ഇപ്പം എനിക്കിങ്ങനെ പരത്താൻ ഭയങ്കര ഇഷ്ടമാണ്. സമയമുണ്ടെങ്കിൽ എനിക്കിതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അങ്ങനെ ഞാനും ഇങ്ങനത്തെ ഇതിൽ ചെറിയ രീതിയിലൊരു പ്രോ എന്നൊന്നും ഞാൻ പറയില്ല, ചെറിയ രീതിയിൽ ബെറ്ററായിട്ടുണ്ട് ഞാൻ ഈ പരത്തണ കാര്യത്തിൽ. ഈ പരത്തുന്ന കുഴൽ പി വി സിയുടെ ഒരു പൈപ്പാണ് കേട്ടോ. എൻ്റെ വടി ഇതൊന്ന് പരത്തണ മരത്തിൻ്റെ ഒരു ഇതുള്ളത് ഒടിഞ്ഞു പോയി. അപ്പം അഭിചേട്ടൻ അത് കൊറോണ ടൈമിലായിരുന്നു അന്ന് ഒടിഞ്ഞത്. അപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ പോകാനുള്ള ഓപ്ഷനുകൾ കുറവല്ലായിരുന്നു. അപ്പം അഭിചേട്ടൻ എനിക്ക് ഇവിടുന്ന് ഇവിടെ നിന്ന് ഒപ്പിച്ച് തന്ന കുഴലാണ് കേട്ടോ. പക്ഷെ ഇത് ഇപ്പോഴും ഓടുന്നുണ്ട്. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴായാലും ഇതിനെ റീപ്ലേസ് ചെയ്യണതിനെ പറ്റിയിട്ട് ഞാൻ ചിന്തിക്കുന്നില്ല. ഇതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് പരത്താന്നേ, പത്ത് പൈസ ചിലവില്ലല്ലോ. പുറത്താണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ ചൂടോടെ ചപ്പാത്തി കഴിക്കാൻ ടേസ്റ്റ് അല്ലേ. അപ്പം ഞാൻ ചപ്പാത്തി ചൂടാൻ പോയി. പണ്ടും ആസ് ഓൾവേസ് ഞാൻ പഠിച്ചതൊരു സംഭവമാണ് ചപ്പാത്തി ശരിയായ രീതിയിൽ ചുട്ടെടുക്കുക എന്നുള്ളത്. മറ്റേത് ഞാൻ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞ് ഇങ്ങനെ റബ്ബർ എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിയാവില്ല, വേറെ ഏതോ ഒരു കട്ടിയുള്ള റൊട്ടി എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലാണ് ചപ്പാത്തി വരാറ്. അത് ഞാനെന്താ വെച്ചാൽ നേരം അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് മറിച്ചിട്ടിരിക്കും. പക്ഷെ ചപ്പാത്തി മറിച്ചിടാൻ അങ്ങനെ മറിച്ചിടേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇടുമ്പോഴാണ് അത് ഡ്രൈ ആയി മാറുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു സൈഡ് ജസ്റ്റ് ഒന്നായി കഴിഞ്ഞാൽ മറിച്ചിടുക. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ കുമിളൊക്കെ വരുന്നവരെ കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അപ്പുറം മറിച്ചിടുക, ഇത്രയേ ആവശ്യമുള്ളൂ. അത് ഞാനൊരു നൂറ് തവണ മറിച്ചും തിരിച്ചു വിടാറുണ്ട്. അപ്പോൾ കണ്ടോ, നമുക്കിത് അത്യാവശ്യം സോഫ്റ്റായിട്ട് കിട്ടും. വേണമെങ്കിൽ ഒരു നെയ്യൊക്കെ തടവി അത് കാസറോളിൽ ഇട്ട ശേഷം ജസ്റ്റ് ഒന്ന് നെയ്യ് തടവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിൽ കിട്ടും. ഞാൻ ഇവിടെ ആശീർവാദിൻ്റെ പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ആകെ പത്തെണ്ണുള്ളൂ.
വായോ? അച്ഛൻ ഇങ്ങനെ ചിരിച്ചു കരയുമ്പോഴേ കള്ളത്തണ്ടല്ലേ, എനിക്കൊരു സംശയമുണ്ട്. ഞാൻ വന്നേ.
സാധനം എന്താ ചെയ്യണേ?
എന്നാലും അച്ഛൻ വരുന്നേ. അപ്പൊ ഗൈസ്, നമ്മളിന്നൊരു who knows me better ചെയ്യാണ് കേട്ടോ. എന്റെ who knows me better ആണ്. അപ്പൊ അവിടുത്തെ സ്റ്റുഡിയോ പോലെ ഇവിടെ സെറ്റ് ചെയ്യണം, കാണിച്ചത്. ഇത് വെക്കണ്ട.
സെറ്റ് ചെയ്യാല്ലേ? നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് guys, who knows me better.
ഞങ്ങളൊരു ചലഞ്ച് എടുക്കായിരുന്നു കേട്ടാ പിള്ളേര്. ആമി ഇന്നലെ അത് പ്രിപ്പയർ ചെയ്ത് വെച്ചോണ്ട് എടുക്കാണ്ട് സമാധാനം തരുന്നില്ലായിരുന്നു. അപ്പൊ ഞായറാഴ്ചയിലത്തെ ഞായറാഴ്ചയിലത്തേതായ പണികളൊക്കെ അവസാനിച്ചു. യൂണിഫോം തേക്കലും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. പിന്നെ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചപ്പാത്തി ഞാൻ ഉണ്ടാക്കണത് കാണിച്ചു. ഞങ്ങൾ ചപ്പാത്തി പരിപ്പ് കറിയൊക്കെ കഴിച്ചു. പിന്നെന്താ, നല്ല മഴ കേട്ടോ പുറത്ത്. ഇപ്പൊ ഇപ്പൊ ഒരു വൈകുന്നേരം തൊട്ട് നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ഈ കമ്മൽ എങ്ങനെയുണ്ട്? രസമുണ്ടല്ലേ കാണാൻ? ഞാനേ കമ്മലിടാൻ നോക്കിയപ്പോ ഈ എന്തൊക്കെ എന്ത് കമ്മലുകളായിരുന്നു, ഇതൊന്നും കാണാനും ഇതിന്റെ കളറൊക്കെ പോയി തുടങ്ങിയപ്പോ ഞാൻ നോക്കിയപ്പോ ഈ കമ്മലിരിക്കുന്നത് നല്ല രസമുണ്ട്. ഇതിട്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്റെ കാതിനെ വല്ലാണ്ട് വെയിറ്റ് ഉള്ളത് ഇടുമ്പോ ഈ തൂങ്ങൽ പ്രശ്നമുണ്ട്. പക്ഷെ ഇത് രസം. അപ്പൊ പിന്നെന്താ, ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വ്ളോഗിൽ ഇനി എന്നാ വ്ളോഗ് ചെയ്യാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതിപ്പോ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എവിടെയും പോയില്ല. ആസ് ഓൾവേസ് എവിടെയും പോയില്ല. ഇന്നത്തെ ദിവസം ഞാൻ വീടിന്റെ പുറത്തിറങ്ങിയിട്ടില്ല.
ആ
ആ മ്യൂസിക് ക്ലാസ് കഴിഞ്ഞ് ഇവരെ വിളിക്കാൻ പോകാൻ വേണ്ടി ഞാൻ റെഡിയൊക്കെ ആയി, ആകെ തിക്കും തിരക്കൊക്കെ പിടിച്ച് റെഡി ആയതാ. പക്ഷെ ഇല്ല, അച്ഛൻ വിളിക്കാൻ പോവാന്ന് പറഞ്ഞു.
മഴ പെയ്തു.
ഷഞ്ജുനാനെ വിളിച്ചപ്പോ അച്ഛൻ വിളിക്കാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പോയില്ല, എന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഇനിയെങ്കിലും അതിരപ്പള്ളി മറ്റേ ചിമ്മിനി ഡാമിന്റെ അവിടേക്കൊക്കെ പോകണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, മഴയുടെ ഒരു വൈബ് ആസ്വദിക്കാൻ. പക്ഷെ ഇന്നും നടന്നില്ല. ഇനി ഈ മഴക്കാലത്ത് നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അത്രേ ഉള്ളൂ. ഇനി മറ്റൊരു വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം.
Okay, bye, thanks for watching.
Okay, bye, thanks for watching.